വെറും ഒരു രൂപ വ്യത്യാസത്തിലെത്തുന്ന രണ്ടു ബി എസ് എൻ എൽ പ്ലാനുകൾ വരിക്കാർക്ക് നൽകുന്നത് മറ്റെവിടെയും കിട്ടാത്ത അത്ര മികച്ച ആനുകൂല്യങ്ങളാണ്. കുറഞ്ഞ നിരക്കിൽ നല്ല മൂല്യമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്ന കാര്യത്തിൽ ബി എസ് എൻ എൽ തന്നെയാണ് ഇന്ത്യൻ ടെലികോം മേഖലയിൽ മുന്നിലുള്ളത് എന്നതാണ് സത്യം. എന്നാൽ ചില പരിമിതികൾ നേരിടുന്നതിനാൽ തന്നെ ബി എസ് എൻ എല്ലിൻ്റെ ഈ മികച്ച പ്ലാനുകൾ പലരും അറിയാതെ പോകുന്നു. അതേസമയം തന്നെ അറിയാവുന്നവർക്ക് ഈ ബി എസ് എൻ എൽ പ്ലാനുകൾ മഹത്തരമാണ്. കാരണം, കുറഞ്ഞ നിരക്കിൽ തങ്ങളുടെ ടെലികോം ആവശ്യങ്ങൾ നിറവേറ്റാൻ അവർ ഈ പ്ലാനുകൾ ഉപയോഗിക്കുന്നു. വരിക്കാരന് മികച്ച മൂല്യം തിരിച്ചു നൽകുന്ന ബി എസ് എൻ എൽ പ്ലാനുകളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് നൂറ്റി ഏഴ് രൂപയുടെ പ്ലാനാണ്. മറ്റെവിടെയും കിട്ടാത്ത ആനുകൂല്യങ്ങളാണ് നൂറ്റി ഏഴ് രൂപയുടെ B S N L plan നൽകുന്നത്. ബി എസ് എൻ എല്ലിൻ്റെ ഏറ്റവും നിരക്ക് കുറഞ്ഞ പ്രീപെയ്ഡ് പ്ലാൻ എന്ന നിലയിൽ നൂറ്റി ഏഴ് രൂപയുടെ പ്ലാൻ പലർക്കും അറിയാം. എന്നാൽ വെറും ഒരു രൂപ അധികമായി നൽകിയാൽ മറ്റെവിടെയും കിട്ടാത്ത ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന മറ്റൊരു പ്ലാൻ കൂടി ബി എസ് എൻ എൽ നൽകുന്നുണ്ട് എന്നത് പലർക്കും അറിയില്ല. നൂറ്റിയെട്ട് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനാണത്. ഇരുപത്തെട്ട് ദിവസ വാലിഡിറ്റിയിലാണ് നൂറ്റിയെട്ട് രൂപയുടെ പ്ലാൻ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. ബി എസ് എൻ എൽ ഒഴികെയുള്ള മറ്റ് ടെലികോം കമ്പനികളുടെ ഇരുപത്തെട്ട് ദിവസ വാലിഡിറ്റി പ്ലാനുകൾക്ക് കുറഞ്ഞത് നൂറ്റി അൻപത് രൂപക്കടുത്തെങ്കിലും നൽകണം. എന്നാൽ ഇവിടെ വെറും നൂറ്റിയെട്ട് രൂപ മാത്രം ഈടാക്കി ബി എസ് എൻ എൽ അതിനേക്കാൾ മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. വാലിഡിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്ക് നൂറ്റി ഏഴ് രൂപയുടെ പ്ലാൻ തിരഞ്ഞെടുക്കാം. ആനുകൂല്യങ്ങൾ കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു രൂപ അധികം മുടക്കി നൂറ്റിയെട്ട് പ്ലാൻ തിരഞ്ഞെടുക്കാം. നൂറ്റിയെട്ട് രൂപയുടെ B S N L prepaid plan വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങൾ: അൺലിമിറ്റഡ് വോയിസ് കോൾ, ഒരു ജി ബി പ്രതിദിന ഡാറ്റ. എസ് എം എസ് ആനുകൂല്യം നൽകുന്നില്ല. ഉപഭോക്താക്കൾക്ക് എസ് എം എസ് അയക്കണമെന്നുണ്ടെങ്കിൽ ടോക്ക് ടൈം ഉപയോഗിച്ച് റീചാർജ് ചെയ്യാം. ഇരുപത്തെട്ട് ദിവസ വാലിഡിറ്റിയിൽ ദിവസവും ഒരു ജി ബി ഡാറ്റ ലഭിക്കുന്ന ജിയോ പ്രീപെയ്ഡ് പ്ലാനിന് ഇരുന്നൂറ്റി ഒൻപത് രൂപയാണ് നിരക്ക്. എസ് എം എസ് ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നതൊഴിച്ചാൽ ജിയോയുടെ ഇരുന്നൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിലെയും ബി എസ് എൻ എല്ലിൻ്റെ നൂറ്റി എട്ട് രൂപയുടെ പ്ലാനിൻ്റെയും പ്രധാന ടെലികോം ഒന്നു തന്നെയാണ്. അതായത്, ജിയോ നൽകുന്നതിനേക്കാൾ നൂറ്റിയൊന്ന് രൂപ ലാഭത്തിൽ B S N L plan അതേ ആനുകൂല്യം നൽകുന്നു. പ്രതിദിന ഡാറ്റയേക്കാൾ പ്രാധാന്യം വാലിഡിറ്റിക്ക് നൽകുന്ന ബി എസ് എൻ എൽ വരിക്കാർക്ക് കിട്ടാവുന്ന ഏറ്റവും നിരക്ക് കുറഞ്ഞ പ്ലാൻ നൂറ്റിയേഴ് രൂപയുടെ പ്ലാനാണ്. മുപ്പത്തഞ്ച് ദിവസത്തെ വാലിഡിറ്റി ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നു. മൂന്ന് ജി ബി സൗജന്യ ഡാറ്റയും ഇരുന്നൂറ് മിനിറ്റ് സൗജന്യ വോയിസ് കോളും ബി എസ് എൻ എൽ ടൂണും ഈ പ്ലാനിൽ ഉണ്ടായിരിക്കും. സ്വകാര്യ ടെലികോം കമ്പനികളിൽ ഇത്രയും കുറഞ്ഞ നിരക്കിൽ ആനുകൂല്യം നൽകുന്ന പ്ലാനുകൾ നമുക്ക് കണ്ടെത്താനേ കഴിയില്ല. കുറച്ചെങ്കിലും കുറഞ്ഞ നിരക്കിൽ പ്ലാനുകൾ തന്നിരുന്നത് വി ഐയുടെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനാണ്. എന്നാൽ മുൻപ് ഇരുപത്തെട്ട് ദിവസ വാലിഡിറ്റി ലഭിച്ചിരുന്ന ഈ വി ഐ പ്ലാൻ ഇപ്പോൾ വെറും പതിനഞ്ച് ദിവസ വാലിഡിറ്റിയാണ് കസ്റ്റമേഴ്സിന് നൽകുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം.